ഭരണിക്കാവ് മഞ്ഞാടിത്തറ 36-ാം നമ്പർ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്ലാസ് നടത്തി. ഭാഗവതാചാര്യൻ ഡോക്ടർ പള്ളിക്കൽ സുനിൽ ഉദ്ഘാടനം ചെയ്തു.
NSS കരയോഗങ്ങളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്നതിന്റെ ഭാഗമായി kayamkulam ഭരണിക്കാവ് മഞ്ഞാടിത്തറ 36-ാം നമ്പർ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് ജി മോഹനൻപിള്ള അധ്യക്ഷത വഹിച്ചു. ലഹരി വിരുദ്ധ ക്ലാസിന്റെ ഉദ്ഘാടനം ഭാഗവത യജ്ഞാചാര്യൻ ഡോക്ടർ പള്ളിക്കൽ സുനിൽ നിർവഹിച്ചു.
ഭഗവാന്റെ മകന്റെ കുലം നശിച്ചെങ്കിൽ നമ്മുടെയോ എന്ന് ചിന്തിപ്പിച്ച ഒരു കാലം. ഭാഗവതമാണ് അതിന് കാരണം. പിന്നീട് എനിക്ക് ഗുരു തുല്യനായ കൈതപ്രം തിരുമേനി, അദ്ദേഹം പറയും, മദ്യപാനികളുടെ ഇടയിലിരുന്ന സിനിമയിലെ ചില സിറ്റുവേഷൻസ് ഒക്കെ നോക്കേണ്ടി വന്നപ്പോഴും മദ്യപിക്കാതെ അവരുടെ കൂടെ ഇരുന്ന പച്ചവെള്ളവും മോരും വെള്ളവും നാരങ്ങാവെള്ളവും കുടിച്ച് ഞാൻ അതിനെ അതിജീവിച്ച ഒരു ചരിത്രമുണ്ടെന്ന് കൈതപ്രം തിരുമേനി പറയും. മലയാള മനോരമ ചാനലിൻ്റെ ഉദ്ഘാടന വേളയിൽ പ്രശസ്തനായ ശ്രീ നെടുമുടി വേണു അവറുകളോട്, വേണുവേട്ട, ഞാനല്ലേ ഉള്ളൂ അന്ന് നമ്മുടെ സായന്തനങ്ങളിൽ മദ്യപിക്കാതെ നിങ്ങളോടൊപ്പം ഇരുന്നത് എന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനന്ന് തിരുമേനിയെ വിളിച്ചിട്ട് പറഞ്ഞു, അത് വലിയ കാര്യമായി തിരുമേനി, അത് എനിക്ക് സമൂഹത്തോടുള്ള ഒരു ചോദ്യമായിരുന്നു സുനിലേ. അന്ന് എല്ലാവരും പറയുമായിരുന്നു ഞാനും മദ്യപിക്കും എന്ന്. അതില്ല എന്ന് വേണുവേട്ടനെ കൊണ്ട് പറയുകയായിരുന്നു എൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. ഭാഗവത ഹംസം വള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി തൃപ്പാദങ്ങൾ ഈ മദ്യപാനത്തിൻ്റെ വിപത്തിനെ കുറിച്ച് 7-ാം ദിവസം ഈ യദുകുലത്തിൻ്റെ നാശം എന്നൊരു അധ്യായം ഭാഗവതത്തിലുണ്ട്. അതിൽ മദ്യപിച്ച ഒരാളും നന്നായിട്ടില്ല, മദ്യപാനിയുടെ അടുത്ത മഹാലക്ഷ്മി വരില്ല എന്നാണ്. അപ്പം നമ്മുടെ മകളോ നമ്മുടെ ഭാര്യയോ നമ്മുടെ സഹോദരിയോ നമ്മുടെ അമ്മയോ ഒറ്റയ്ക്കൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു പെരുമാറ്റമാണ് ആ ആളിൽ നിന്നുണ്ടാവുന്നതെങ്കിൽ അവർ തിരിച്ചു വരും.
തുടർന്ന് ക്ലാസ് നയിക്കുകയും ചെയ്തു. കരയോഗം സെക്രട്ടറി ഡോക്ടർ വി സുനിൽ സ്വാഗതം പറഞ്ഞു. പ്രതിനിധി സഭാ മെമ്പർ ചേലക്കാട് രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം vice president R Ravikumar, joint secretary K Rajendran Pillai, Sreekumar V, Rajeev T, G Mohanan Unnithan, Gopinathan Pillai, doctor Rajasekharan Nair, R Padmanabhan Pillai, Padminiamma, Ambika, Chithra C Nair, Raghunatha Pillai തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.